എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Jafar. All India Blood Donors അസോസിയേഷൻ്റെ ചെയർമാനാണ്. കഴിഞ്ഞ 14 വർഷമായി പ്രവർത്തിച്ചു വരുന്നു. രക്തദാന മേഖലയെക്കുറിച്ച് വളരെയധികം ആഴത്തിലിറങ്ങി അതിനെക്കുറിച്ച് പഠിക്കുകയുണ്ടായിട്ടുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇന്നിപ്പോൾ നടക്കുന്നത് ഈ നമ്മുടെ രക്തദാന മേഖലയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആരും അതിനു വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുന്നില്ല. ധാരാളം രക്തദാന സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. പക്ഷെ അവരൊന്നും അതിനു വേണ്ടിയിട്ടോ ഒരാൾക്ക് രക്തം ആവശ്യമായി വരുമ്പോൾ കിടന്ന് ഓടുന്നതല്ലാതെ ആ ഒരു മേഖലയിൽ വരേണ്ട മാറ്റങ്ങളെക്കുറിച്ചോ അവർ ചിന്തിക്കുകയോ അല്ലെങ്കിൽ അതിന് മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനുവേണ്ടി ശ്രമം നടത്തുകയോ ചെയ്തിട്ടില്ല. ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രക്തദാന മേഖലയിൽ ഇപ്പം ഏറ്റവും നമുക്ക് മാറ്റേണ്ട ഒരു ആവശ്യകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തദാന ബാങ്കുകൾ, ബ്ലഡ് ബാങ്കുകളുടെ ടൈമിങ് മാറുക എന്നുള്ളതാണ്. ഇപ്പം സാധാരണ ബ്ലഡ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത് 9 മുതൽ 1 മണി, 2 മണി, 3 മണി വരെയാണ്. പിന്നെ ഞായറാഴ്ചകളിൽ അവധിയാണ്, മറ്റ് ഹോളിഡേകളിൽ അവധിയാണ്. അപ്പം ഈ ഒരു ടൈം എന്ന് പറയുന്നത് എംപ്ലോയീസിന്, ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ ഒരു ടൈമിൽ ബ്ലഡ് കൊടുക്കാൻ സാധിക്കില്ല. കാരണം അവർ 5 മണി വരെ ജോലി ചെയ്യുന്നു, 3 മണിക്ക് ബ്ലഡ് ബാങ്ക് ക്ലോസ് ആകുന്നു. ഞായറാഴ്ച അവർക്ക് അവധിയാണ്. ബ്ലഡ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ബ്ലഡ് ബാങ്ക് ഇല്ല. അന്ന് ഒരു ഹോളിഡേ വന്നു, ആ ദിവസത്തിൽ ബ്ലഡ് കൊടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴും ബ്ലഡ് ബാങ്കുകൾ അവധിയാണ്. അപ്പൊ ഈ ടൈമിങ് അല്ലെങ്കിൽ ഈ അവധികൾ പണ്ട് കാലത്തുള്ളൊരു നിയമമാണ്, അത് അവരുണ്ടാക്കിയിരിക്കുന്ന നിയമമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ബ്ലഡിന് വളരെയധികം ആവശ്യകത വളരെ കുറവാണ്. ഇന്ന് അതല്ല, ഇന്ന് ധാരാളം ബ്ലഡിൻ്റെ ആവശ്യമുള്ളൊരു സമയമാണ്. കാരണം ഒരു ഡെങ്കിപ്പനി വന്നാൽ വേണം ഒരു 5 പേരുടെ, ഒരു 15 20 പേരുടെ ബ്ലഡ് വേണ്ടി വരും. അപ്പൊ ഇത് മാറണം. മാറിയാൽ മാത്രമാണ് നിർദ്ധരായ രോഗികൾക്കായാലും സംഘടനകൾക്കായാലും ഡോണേഴ്സിനായാലും അവർക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ. അപ്പോൾ ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് All India Blood Donors Association മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ വെച്ച് 2023 ഡിസംബർ 10-ന് പെരുമ്പാവൂർ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉടനെ തന്നെ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഇതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അഥവാ മാറ്റങ്ങൾ ഉണ്ടായില്ല എങ്കിൽ നമ്മളത് ഹൈക്കോടതി വഴി അതിന് നേടിയെടുക്കും. കാരണം അത് അത്രയ്ക്ക് ആവശ്യമുള്ള, സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു കാര്യമാണ് രക്തദാനം അല്ലെങ്കിൽ ബ്ലഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് രോഗികൾ. പക്ഷെ അവരാ ബുദ്ധിമുട്ടുകൾ പുറത്ത് പറയുന്നില്ല, അവർ കിടന്ന് കഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ സംഘടനകൾ കിടന്ന് കഷ്ടപ്പെടുന്നു. അപ്പോൾ അത് മാറ്റണം. ഇനിയുള്ള കാലഘട്ടത്തിൽ ആ ഒരു നിയമം മാറി ഇതിൻ്റെ കാര്യങ്ങൾ നല്ല സുഗമമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഒരു ടൈമിങ് വരേണ്ടി വരും. ഇപ്പം നമ്മൾ അപേക്ഷയിൽ കൊടുത്തിരിക്കുന്ന ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് നമ്മൾ ടൈം കൊടുത്തിരിക്കുന്നത്. പിന്നെ അവധി ദിവസങ്ങൾ പാടില്ല. സൺഡേ ആയാലും മറ്റ് ഹോളിഡേ ആണെങ്കിലും ബ്ലഡ് ബാങ്കിന് അവധി പാടില്ല എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഒരു ആംബുലൻസ് സർവീസ് പോലെയാണ് എമർജൻസി പെടുന്നതാണ് ബ്ലഡ് ബാങ്ക്.
കാരണം ഒരു രോഗിക്ക് Blood കിട്ടേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം അവരുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ Blood വേണം, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനൊരു അവധി, ഒരു ടൈമും വയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു അപേക്ഷ നമ്മൾ കൊടുക്കാനുണ്ടായ സാഹചര്യം. അപ്പൊ ഇനി നിങ്ങൾ Blood കൊടുക്കുന്നവരായ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയണം. അത് ഈ ഒരു അഭിപ്രായം കൂടി നമുക്ക് പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാലാണല്ലോ, അല്ലെങ്കിൽ ഇത് നമ്മുടെ മാത്രം ഒരു തീരുമാനം, അല്ലെങ്കിൽ നമ്മുടെ ഒരു മാത്രം ഒരു ആവശ്യമായിട്ട് ഇതിനെ കാണാൻ സാധിക്കില്ല. അപ്പൊ Blood കൊടുക്കുന്ന വ്യക്തികളുടെയും അല്ലെങ്കിൽ രക്തം ആവശ്യമായി വരുന്ന രോഗികളുടെയും ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഇതിനാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ വാട്സപ്പിലേക്ക് അയക്കുക. ആ വാട്സപ്പ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് പ്രിൻ്റ് എടുത്ത് സേവ് ഫയൽ ചെയ്ത് വയ്ക്കുന്നുണ്ട്. കാരണം ജനങ്ങളുടെ അഭിപ്രായം എത്തിക്കേണ്ടടുത്ത് എത്തിക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കൃത്യമായ നിങ്ങളുടെ നിലപാടുകൾ അതിനകത്ത് അറിയിച്ചാൽ മാത്രമാണ് നമുക്കിതിനൊരു പോംവഴി ഉണ്ടാകാൻ സാധിക്കുള്ളൂ. കാരണം ഒരു സംഘടന മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും മാറ്റങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ കേരളം അതിനൊരു മാതൃകയാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം. നന്ദി, നമസ്കാരം.